നമസ്കാരം. SDPIക്കെതിരെയുള്ള വലിയ നീക്കങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും NIAയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. NIA പ്രത്യക്ഷമായി തന്നെ രംഗത്തില്ലെങ്കിലും EDക്കൊപ്പം നിൽക്കാൻ NIAയും അതുപോലെ തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. SDPIയെ കുടുക്കിയത് നമ്മുടെ മാധ്യമപ്രവർത്തകൻ എന്നറിയപ്പെടുന്ന സിദ്ദിഖ് കാപ്പനുമായിട്ട് എം കെ ഫൈസി എന്ന SDPIയുടെ ദേശീയ അധ്യക്ഷൻ നടത്തിയ വാട്സപ്പ് ചാറ്റുകളാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എം കെ ഫൈസിയും സിദ്ദിഖ് കാപ്പനും നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ അത് അന്വേഷണ ഏജൻസികൾ വീണ്ടെടുക്കുകയും അതിൽ വളരെ കൃത്യമായ തെളിവുകൾ, ഈ തീവ്രവാദ ഫണ്ട് എങ്ങോട്ട് ആർക്കൊക്കെ പോയി എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ചില വിവരങ്ങൾ ഈ വാട്സാപ്പ് ചാറ്റുകളിലുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ പറയുന്ന എം കെ ഫൈസി എന്ന SDPIയുടെ ദേശീയ അധ്യക്ഷൻ, അദ്ദേഹത്തിൻ്റെ നമ്പറായ 9567161420 എന്ന മൊബൈൽ നമ്പറിൽ നിന്നും സിദ്ദിഖ് കാപ്പനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ ക്യാമ്പസ് ഫ്രണ്ട് നേതാവ് റൌഫ് ഷെറീഫ് മുഖേന നടത്തുന്ന ഹവാല ഇടപാടുകളെക്കുറിച്ച് സൂചന നൽകുന്നതാണ് എന്ന വിവരമാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നൽകുന്നത്. അതായത് ദില്ലി കലാപ വേളയിൽ, ദില്ലി കലാപം നമുക്കറിയാം ആസൂത്രിതമായി തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു കലാപമാണ്. ആ കലാപം നടക്കുന്ന സമയത്ത് കലാപം ആളിക്കത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് സിദ്ദിഖ് കാപ്പനായിരുന്നു. മാത്രമല്ല, ഈ സമയത്ത് കേരളത്തിൽ ഈ ഹിന്ദുത്വ ശക്തികൾക്കെതിരെയുള്ള വലിയ മാധ്യമ പ്രചരണം നടത്താനുള്ള ഒരു പദ്ധതി ഇട്ടിരുന്നു. ആ പദ്ധതി പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഈ പ്രചരണം നടത്തിയ മാധ്യമ പ്രവർത്തകർക്ക് പ്രതിഫലം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ഈ വാട്സാപ്പ് ചാറ്റുകളിൽ നിന്നും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ SDPIയുമായി ബന്ധപ്പെട്ട SDPIയുടെ നേതാക്കൾ മാത്രമല്ല, SDPIയുടെ അച്ചാരം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ തീവ്രവാദ ഫണ്ടിൻ്റെ ഒരംശം പറ്റിക്കൊണ്ട് ദില്ലി കലാപത്തിനെതിരെ തൂലിക ചലിപ്പിച്ച ചില മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ചില പരിസ്ഥിതി പ്രവർത്തകർ, അർബൻ നക്സലൈറ്റുകളുടെ സ്വഭാവം കാണിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകർ, ഇവരുടെ എല്ലാം പേരുകൾ സിദ്ദിഖ് കാപ്പനും എം കെ ഫൈസിയും തമ്മിൽ നടന്ന വാട്സാപ്പ് ചാറ്റുകളിൽ നിന്നും കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ SDPI popular front നേതാക്കൾക്കൊപ്പം തന്നെ ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകരും, കേരളത്തിലെ എണ്ണം പറഞ്ഞ ചില മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം തന്നെ അർബൻ നക്സലൈറ്റുകൾ എന്നറിയപ്പെടുന്ന ഈ സാമൂഹിക പ്രവർത്തകരും എഴുത്തുകാരും ഒക്കെ ഇത്തരത്തിൽ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഫണ്ട് കൈപ്പറ്റിയിട്ടുണ്ട് എന്ന ഒരു സൂചനയാണ്, അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, തീവ്രവാദ കേസുകളിൽപ്പെട്ടവർക്ക് നിയമസഹായം നൽകുന്നതിനെക്കുറിച്ചും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട വിശ്വസ്തരായ പ്രവർത്തകർ ആരൊക്കെ എന്നത് സംബന്ധിച്ചും അവർക്ക് ആയുധ പരിശീലനം നൽകുന്നതിനെ സംബന്ധിച്ചുമുള്ള വിവരങ്ങളാണ് സിദ്ദിഖ് കാപ്പൻ്റെ വാട്സാപ്പ് ചാറ്റുകളിൽ നിന്ന് കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ളത്. സിദ്ദിഖ് കാപ്പൻ്റെ 10 അല്ലെങ്കിൽ സിദ്ദിഖ് കാപ്പൻ അഡ്മിനായിട്ടുള്ള 10 വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുള്ളത്. അതായത് NCHRO legal cell എന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് media popular front, PFI media cell ഭാരവാഹികളും വിശ്വസ്ത മാധ്യമ പ്രവർത്തകരും മാത്രം ഉൾപ്പെട്ട ഗ്രൂപ്പാണിത്. ഇതിലെല്ലാം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പോപ്പുലർ ഫ്രണ്ടും SDPIയും ചെയ്ത പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളുണ്ട്. SDPI Poochalamad, SDPI Poochalamad branch, SDPI KNMP members, Delhi front updates, അതായത് PFIയുടെ ഡൽഹി നേതാക്കളിൽ ഉൾപ്പെട്ട ഗ്രൂപ്പാണ്. ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ്, ക്യാമ്പസ് ഫ്രണ്ട് പ്രചരണവുമായി ബന്ധപ്പെട്ടവരുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ്, അതോടൊപ്പം തന്നെ ഇമാം കി പുക്കാർ, all India Imam council, Delhi friends, ഡൽഹിയിലെ PFI നേതാക്കൾ അംഗങ്ങളായിട്ടുള്ള ഗ്രൂപ്പ്, ന്യൂസ് വെബ് ടീം, അതായത് PFI മാധ്യമങ്ങളും തേജസ് ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും ഉൾപ്പെട്ട ഗ്രൂപ്പ്. ഇങ്ങനെ 10 ഗ്രൂപ്പുകളിൽ സിദ്ദിഖ് കാപ്പനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിദ്ദിഖ് കാപ്പൻ അംഗമായിട്ടുണ്ട് അല്ലെങ്കിൽ അഡ്മിനായിട്ടുണ്ട്. ഈ 10 ഗ്രൂപ്പുകളിലാണ് കേരളത്തിൽ നടത്തേണ്ടിയിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിനേക്കാവശ്യമായ ഫണ്ട്, ആ ഫണ്ടിൻ്റെ ഒഴുക്ക്, ഇതുമായി ബന്ധപ്പെട്ട സൂചനകളും തെളിവുകളുമെല്ലാം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട് കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ SDPIയും നിരോധിക്കപ്പെടും എന്നുറപ്പാണ്. കാരണം SDPIയുടെ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ കഴിഞ്ഞ ദിവസം ED തേടിയിരുന്നു. അതിനുമപ്പുറം കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരുമെല്ലാം ഇത്തരത്തിൽ SDPIയോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളുടെ റഡാറിലാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.